ഹായ് റിനി.
ഹായ്.
ദേവതയെ പോലെ ഉണ്ടല്ലോ.
അങ്ങനെയൊന്നുമില്ല, നിങ്ങളെന്നെ ആക്കുന്നതാന്ന് എനിക്കറിയാം.
ചേച്ചിക്ക് കാര്യം മനസ്സിലായി. വീഡിയോ ചേട്ടന്മാർ ഫോട്ടോ എടുക്കുമ്പോഴും വീഡിയോ എടുക്കുമ്പോഴും ചേച്ചി അറിഞ്ഞിരുന്നില്ല ഇറങ്ങാൻ പോകുന്ന റീൽ എങ്ങനെയുണ്ടാകുമെന്നും അതിലുപരി അതിൻ്റെ സബ്ജക്റ്റ് ലൈൻ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്നുള്ളത്.
അറിയാം.
അല്ലല്ല, ഓണം ഫോട്ടോഷൂട്ടാണോ അത്?
ആ, ഞാനൊരു ഓണം ഷൂട്ട് ഉണ്ട്. അപ്പൊ അതിനു വേണ്ടി റെഡിയായി വന്നതാണ്. അപ്പോ എന്താ പറയാ, നേച്ചറിന്റെ ആ ഒരു ബ്യൂട്ടി ഓണം ഷൂട്ടാവാന്ന് വിചാരിച്ചു. അങ്ങനെ ഭയങ്കര സുന്ദരിയാണോ ഞാൻ?
പിന്നെ.
പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തര.
ഓണം ഷൂട്ടെന്നും പറഞ്ഞ് ഇറങ്ങിയതാ ചേച്ചി. വരുന്ന വഴിക്ക് ഒരു പായസം കുടിച്ചാലോ എന്ന് ആലോചിച്ചു. പിന്നെ അങ്ങോട്ട് പോയി. എവിടെ ചെന്നാലും നമുക്ക് VIP treatment ആണല്ലോ. സോ അധികം ആലോചിക്കാൻ നിന്നില്ല. മനസ്സിലായില്ലേ? കണ്ടു നോക്ക്.
ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും അങ്ങനെ ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇപ്പൊ ഒരു ഓണത്തിന്റെ ഒക്കെ അല്ലേ, ഒരു ഓണത്തിന്റെ ഒക്കെ സമയമായി വരുവാണ്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ആഘോഷ സമയങ്ങളിലൊക്കെയാണ്. അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവരും തീരുമാനിക്കേണ്ട കാര്യം.
ചേച്ചി അങ്ങനെയാ, എന്തിനാ വരുന്നത് ആ പരിപാടി മാത്രമേ നടത്തൂ അവിടെ. ചേച്ചി ഇപ്പം ഓണം മൂഡിലാണ്, മറ്റേ മൂഡിലല്ല. മറ്റേ മൂടെന്ന് പറഞ്ഞാൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ടോപ്പിക് സംസാരിക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല. ഇത് നമ്മുടെ ഓണക്കാലമല്ലേ, അപ്പോൾ ഓണത്തെക്കുറിച്ച് മാത്രം. ഫോട്ടോഷൂട്ടിനിറങ്ങിയിട്ട് പായസം കുടിക്കാൻ പോകാനറിയാം. ഒരു വെടിക്ക് രണ്ട് പക്ഷി, അത്രയേ ഉള്ളൂ. എന്താ കറക്റ്റല്ലേ? ചേച്ചി ഇറങ്ങി തിരിച്ചതൊന്നും വേസ്റ്റായിട്ടില്ല. എല്ലാം അതിൻ്റേതായ വഴിയിൽ മാത്രമേ നടക്കുന്നുള്ളൂ, ഇനി നടക്കത്തുമുള്ളൂ. എന്തൊക്കെയായാലും ആ ഒരു ടോപ്പിക്കിനോടും ആ ഒരു വ്യക്തിയോടും ഒരു സ്മരണ വേണം ചേച്ചി. അയാളുള്ളത് കൊണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത് കൊണ്ട് മാത്രമാണ് ചേച്ചി ഇത്രയും ഫേമസ് ആയതും ദേ ചുറ്റിനും നിൽക്കുന്നില്ല ആൾക്കാർ, അതുപോലെ കുറച്ച് ആൾക്കാർ ചുറ്റിനും നിൽക്കാനുണ്ടായതും.
സ്മരണ വേണം, സ്മരണ.
രാഹുലിലെ കാണായിരുന്നു.
ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും അങ്ങനെ ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ആ നിൽക്കുന്നത് അഞ്ജനയല്ലേ? അഞ്ജന അപ്പുക്കുട്ടൻ, ആ സിനിമാ സീരിയൽ താരമാണേ.
കാരണം ഇപ്പൊ ഒരു ഓണത്തിന്റെ ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും അങ്ങനെ ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അവരെയൊക്കെ തള്ളി പുറകിലേക്ക് കളഞ്ഞുകൊണ്ടാ നമ്മുടെ റിനി ചേച്ചി മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാത്തിനും സ്മരണ വേണം കേട്ടോ, അത് മറക്കണ്ട.
കാരണം ഇപ്പൊ ഒരു ഓണത്തിന്റെ ഒക്കെ ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും അങ്ങനെ ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
സത്യം പറയാലോ, എനിക്ക് റിനിയെപ്പറ്റി അത്ര ധാരണയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ന്യൂസിൽ നടി rahul mamkoothathil എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വലിയ വലിയ കൊമ്പന്മാരെയാ പ്രതീക്ഷിച്ചത്.
കാരണം ഇപ്പൊ ഒരു ഓണത്തിന്റെ ഒക്കെ അല്ലേ, ഒരു ഓണത്തിന്റെ ഒക്കെ സമയമായി വരുവാണ്.
പിന്നെ ആ ചേച്ചിയുടെ പേര് കണ്ടേ.
അപ്പൊ അതിന്റെയൊക്കെ ഒരു ആഘോഷ സമയങ്ങളിലൊക്കെയാണ്.
പേര് കണ്ടപ്പോൾ ഫസ്റ്റ് ഒന്ന് ഗൂഗിളിലേക്ക് നോക്കി, ആരാണെന്ന് അറിയണമല്ലോ, എന്താണെന്നും അറിയണമല്ലോ.
അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവരും തീരുമാനിക്കേണ്ട കാര്യം.
അപ്പം മനസ്സിലായി പുള്ളിക്കാരിയും ഒരു നടി തന്നെയാണെന്ന്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയുകയൊന്നും ചെയ്തിട്ടില്ല.
ഇപ്പം നോക്കിയ കുഞ്ഞു കുട്ടികൾക്ക് പോലും അറിയാം ആരാണ് ഈ Rini Aan George എന്ന്.
പക്ഷെ ഞാനിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അത്ര ഫേമസ് അല്ലേ പുള്ളിക്കാരി.
ഇനി തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും.
TV തുറന്നാൽ അതാണിപ്പോൾ ന്യൂസ്. റിനി റിനി റിനി, എവിടെ തിരിഞ്ഞാലും റിനി, ഫുൾ റിനിമയമാണിപ്പോൾ.